നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan തമ്പായം. 2025 പുതിയ വർഷത്തെക്കുറിച്ച് അറിയുന്നതിലേക്ക് വേണ്ടി എല്ലാവരും ആകാംക്ഷയോടുകൂടി ഇരിക്കുകയാണ്. നല്ല ഫലങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ സന്തോഷം തോന്നും. വിഷമം തോന്നുന്ന ഫലങ്ങൾ കേൾക്കുമ്പോൾ വിഷമിക്കരുത്. അത് മനസ്സിലാക്കി ആ ദോഷങ്ങൾ മാറാൻ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അത് നമ്മുടെ പ്രാർത്ഥന കൊണ്ടോ മരുന്ന് കൊണ്ടോ മന്ത്രം കൊണ്ടോ പരദേവതകളുടെ പ്രീതി കൊണ്ടോ ഒക്കെ നമുക്ക് ദോഷങ്ങളെ മാറ്റാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് വലിയ ദോഷം പിടിച്ചെൻ്റെ ജീവിതം തകർന്നു പോന്നു, വലിയ നല്ല സമയമായിട്ടും വലിയ ഗുണം കിട്ടണില്ലെന്നും വിഷമിക്കരുത്. 2025 പുതിയ വർഷം അശ്വതി നക്ഷത്രക്കാരുടെ ഫലമാണ് പറയാൻ പോകുന്നത്. അശ്വതി നക്ഷത്രക്കാർക്ക് മാർച്ച് മാസം വരെ ശനിഗ്രഹം 11 നിൽക്കുന്ന സമയമാണ്. ഇത് വളരെ നേട്ടങ്ങളാണ്. മാർച്ച് മാസം വരെ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ജന്മത്തിൽ നേടാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും വലിയ നേട്ടം അല്ലെങ്കിലും കോട്ടം വരാതെ നമുക്ക് രക്ഷപ്പെടാനും മുന്നോട്ട് ഈ വർഷത്തിൻ്റെ അവസാനം വരെ നിലനിൽക്കാനും ഒക്കെ നമുക്ക് കഴിയും. ശനി 11 നിൽക്കുന്ന കാലഘട്ടം നമുക്ക് ആരോഗ്യം കിട്ടും. നിങ്ങളുടെ അസുഖങ്ങളൊക്കെ മാറി വരും. ചെറിയ മരുന്നും ചികിത്സയും ചെയ്താലും അസുഖങ്ങളൊക്കെ മാറും. ആ ഉന്നത വ്യക്തികളുടെ കോടതി, സർക്കാർ, അധികാരികൾ, പ്രമുഖ വ്യക്തി ബന്ധങ്ങളിൽ കൂടിയൊക്കെ നമുക്ക് സഹായവും സ്നേഹവും ഒക്കെ കിട്ടും. മറ്റുള്ളവരുടെ പ്രശംസ, അനുമോദനങ്ങൾ, അംഗീകാരങ്ങൾ, അവാർഡുകൾ, സർക്കാരിൽ നിന്നും നമുക്ക് ഒരുപാട് അപേക്ഷകൾ സമർപ്പിച്ചിട്ടും അല്ലെങ്കിൽ ഒരു ജോലിക്ക് നമ്മൾ ഒരുപാട് ഇൻ്റർവ്യൂവിന് പോയിട്ടും നല്ല ജോലി കിട്ടിയാലും കിട്ടിയത് ശരിയാവൂല എന്ന് തോന്നിയത് കളഞ്ഞിട്ട് പോകരുത്. അങ്ങനെ എല്ലാ അധികാരികളുടെ പ്രീതി സഹായവും പിടിച്ചു പറ്റാൻ നമ്മൾ ഈ സമയത്ത് ശ്രമിക്കണം. അങ്ങനെ എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താനലാഭവും ആ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കിട്ടുന്ന സമയമാണ്. അപ്പോൾ അത് ജാതകത്തിലും കൂടെ നമ്മൾ നോക്കണം. ദശാകാലം നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലത് വരും. അടുത്ത കാര്യം, 2025 മാർച്ചിൽ ഏഴരാണ്ട് ശനി തുടങ്ങുകയാണ് ഈ അശ്വതി നാളുകാർക്കൊക്കെ. ഏഴരാണ്ട് ശനി എന്ന് പറയുന്നത് നമ്മളെ കൊച്ചുകുട്ടി തൊട്ട് വയസ്സായ അപ്പൂപ്പന്മാർ വരെ ഉള്ളവർക്കുള്ള ഒരു ദോഷമാണ് ഏഴരാണ്ട് ശനി. അപ്പോൾ ഏഴാണ്ട് ശനി എന്ന് പറയുന്നത് നമ്മുടെ രാമലക്ഷ്മണന്മാർ രാജ്യവും ഭരണവും ഒക്കെ നഷ്ടപ്പെട്ട് വനത്തിൽ കയറിയ സമയമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ജോലി കിട്ടിയാലും സാലറി ഇല്ല, മെച്ചമില്ല, നേട്ടമില്ല ഒന്നും കളഞ്ഞിട്ട് വരല്ലേ. അതാണ് ഞാൻ അഡ്വാൻസായിട്ട് ആദ്യമായിട്ട് പറഞ്ഞത്. ഏഴാണ്ട് ശനി നാനാരോഗം, ഒന്ന് മാറി ഒന്ന് മാറി ഓരോ അസുഖങ്ങളിങ്ങനെ വരും. നമ്മൾ ഡോക്ടറാണെങ്കിലും രോഗിയായി പോകും. നമുക്കതാണ് സഹിക്കാൻ പറ്റാത്തത്. സുഖത്തിനും സാമ്പത്തികത്തിനും ദാമ്പത്യത്തിനും പുരോഗതിക്കും തടസ്സം വരും. സാമ്പത്തികം എന്ന് പറയുന്നത് നമുക്കൊരുപാട് പൈസ കിട്ടാനുള്ളത് കിട്ടാൻ തടസ്സം വരും. ലോണുകളൊക്കെ ശരിയാവാൻ തടസ്സം വരും. ഷെയർ മാർക്കറ്റുകൾ, ബിസിനസ്സുകളൊക്കെ തടസ്സം വരും. അങ്ങനെ പൊതുവേ നോക്കുമ്പോൾ പൈസ ഉണ്ടെങ്കിലും കാര്യങ്ങൾക്ക് പൈസ ഇല്ലാത്ത അവസ്ഥകളുണ്ടായിപ്പോകും. അതുകൊണ്ട് കടം വാങ്ങിച്ചു കൊണ്ട് വലിയ ബിഗ് ബഡ്ജറ്റ് പരിപാടികളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ വലിയ കടത്തിൽ ചെന്ന് ചാടി ഉള്ളതും കൂടെ പോവാതെ സൂക്ഷിക്കണം. പിന്നെ സ്ഥാനമാനം, നമുക്ക് കിട്ടേണ്ടുന്ന അധികാരം, പ്രതാപം, കീർത്തി, സ്ഥാനമാനങ്ങൾ ഇതൊക്കെ ആളുകൾ തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്ന സമയമാണ്. അധികാരികളുടെ വിരോധവും ശല്യവും നമുക്കുണ്ടാകുന്ന സമയമാണ്. സാധാരണ ഒരു സെക്യൂരിറ്റിക്കാരൻ പോലും നമുക്ക് ആക്രമണത്തിന് വരുന്ന സമയമാണ്. സ്ത്രീകളെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും ഉള്ള സുഖത്തിന് ഭംഗം വരുമെന്നാണ്. അപ്പോൾ സ്ത്രീകളെന്ന് പറയുമ്പോൾ പൊതുവേ നമ്മളെ വീട്ടിലുള്ള അമ്മ, കുഞ്ഞമ്മ, വല്യമ്മ, അമ്മാവി, അമ്മയെപ്പോലെ സ്നേഹിക്കുന്ന അമ്മമാരെല്ലാം ശത്രുക്കളാവാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം അവർ നമ്മൾക്ക് സ്നേഹം തരുന്നു, സഹായം തരുന്നു, പൈസ തരുന്നു, എല്ലാം തരുന്നു. പക്ഷേ അവർ പറയണതൊന്നും നമ്മളനുസരിക്കാൻ താല്പര്യം കാണിക്കില്ല. നമ്മൾ പോകുന്ന വഴികളെല്ലാം തകർന്ന് മറിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും നമ്മളെ രക്ഷിക്കാൻ വേണ്ടി കടം വാങ്ങിച്ച് തരുമ്പോൾ അവർക്ക് പറ്റില്ല. അതുകൊണ്ട് ഇനി തന്നതൊക്കെ മതി, നിനക്ക് പഠിക്കാനും ജോലി വിവാഹത്തിനൊക്കെ ഒരുപാട് പൈസയായി, ഞങ്ങൾക്ക് ജീവിക്കാനാണ് നിവൃത്തിയില്ലാത്തതെന്ന് തോന്നി മക്കളോടും ബന്ധുക്കളോടും ഒത്തിരി അകൽച്ച നമ്മൾ കാണിക്കുമ്പോൾ അവരുടെ വിരോധം മാത്രമല്ല, അച്ഛനമ്മമാർക്കെതിരെ മക്കൾ കൊണ്ടുവന്ന് കേസ് കൊടുക്കുന്നതും മക്കൾക്കെതിരെ അച്ഛനമ്മമാർ കേസ് കൊടുക്കുന്നതും ഒക്കെ ഇങ്ങനെയുള്ള സമയമാണ്. ഭാര്യയ്ക്കെതിരെ ഭർത്താവ്, ഭർത്താവിനെതിരെ ഭാര്യ, അങ്ങനെ ഭ്രംശഞ്ചാന്ന് വെച്ചാൽ വീടും നാടും സ്ഥലവും വിട്ടുമാറിപ്പോകുന്നതാണ്. വീട് വിട്ടു പോകണമെന്ന് തോന്നും, നാട് വിട്ടു പോകണമെന്ന് തോന്നും, വിറ്റ് പറക്കി പോകണമെന്ന് തോന്നും. ഇപ്പോൾ വിദേശത്തിരിക്കുന്ന ഒരാളിന് അവിടെ ഒരു ഗുണമില്ലെന്നുണ്ട് വേറൊരു രാജ്യത്ത് പോകണമെന്ന് തോന്നും. അതേപോലെ എവിടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരുന്നാൽ പോലും ഒരു രാജ്യത്തിലും നമ്മൾ പ്രതീക്ഷിച്ചതുപോലുള്ള നേട്ടങ്ങൾ കിട്ടാൻ തടസ്സമുള്ള സമയത്താണ് നിങ്ങൾക്കുണ്ടായിരുന്ന ഭാഗ്യങ്ങളൂടെ തെറിച്ച് കളഞ്ഞിട്ട് നമ്മൾ വേറെ പരിപാടി നോക്കി പോകാൻ ശ്രമിക്കുന്നത്. അപ്പം മരുന്നും മന്ത്രവും വേണം, ശാസ്താവിനെ ഭജിക്കണം, വളരെ ഭക്തിയും സ്നേഹവും ബഹുമാനവും ഉള്ള നാളാണ് അശ്വതി എങ്കിലും ഈ സമയത്ത് നമുക്ക് വിനാശകാലെ വിപരീത ബുദ്ധി എന്നാണ്. സമയം മോശം വരുമ്പോൾ പിന്നെ ഒരു നീതിപാലകനായിരുന്നാൽ പോലും ശത്രുവിനെ പോലെ ദുഷ്ടനെ പോലെയൊക്കെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യും. ഭ്രംശഞ്ച അങ്ങനെ എല്ലാ നമ്മളെ ജോലിയും അധികാരങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകണത് 7.5 വർഷമുണ്ട്. അപ്പം ഈ മാർച്ച് കഴിയുമ്പോഴത്തേക്കാണ് നമുക്ക് 7.5 ശനി നമുക്ക് ആരംഭിക്കുന്നത്. 7.5 വർഷമുണ്ട്. രണ്ടാമത്തെ കാര്യം, വ്യാഴഗ്രഹം മേടം രാശി കൂറുകാർക്ക് മെയ് മാസം വരെ രണ്ടിലാണ്. അപ്പം മാർച്ച് കഴിഞ്ഞാലും മെയ് വരെ വ്യാഴം നമ്മളെ എത്തി തുണയ്ക്കുന്നുണ്ട്. അപ്പോൾ രണ്ട്, വിദ്യയും കുടുംബവും ധനമൊക്കെയാണ്. വിദ്യയ്ക്ക് അഭിവൃദ്ധി, പഠിക്കാനും പഠിപ്പിക്കാനും പോണവർക്ക് നല്ലതായ ഐശ്വര്യം. കുടുംബം എന്ന് വെച്ചാൽ അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ, ബന്ധുക്കളൊക്കെ ഒന്നിച്ചു ചേരുന്ന യോഗമാണ്. ഏഴാണ്ട് ശനി ഭാര്യയും മക്കളും ബന്ധുക്കളും അടിച്ചു പിരിഞ്ഞു പോണ സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് മാർച്ച് മാസം തൊട്ട് ചെറിയ പ്രശ്നങ്ങൾ തുടങ്ങിയാലും ആ മെയ് മാസം വരെ ഉണ്ട് തീരുമാനം എടുക്കാനുള്ള നല്ല സമയം. അതുകൊണ്ട് അടിയുണ്ടാക്കി കുടുംബ കോടതിയിൽ പോയി കുടുംബം ജീവിതമൊക്കെ നശിപ്പിക്കാനും ബിസിനസ്സൊക്കെ പെട്ടെന്ന് അങ്ങ് സ്റ്റോപ്പ് ചെയ്യാനും, അല്ലെങ്കിൽ വളരെ ബിസിനസ്സുകാരാവാൻ വേണ്ടി റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ് മുതലായ പരിപാടികൾ ചെയ്യുമ്പോൾ അമിതമായ പൈസ ചെലവ് വരികയും കിട്ടാനുള്ളത് കിട്ടാനും ലാഭം വിഹിതം ഇതൊക്കെ കിട്ടാതെ വിഷമിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയമാണ്. അത് കഴിയുമ്പോൾ വ്യാഴം മൂന്നിലോട്ട് വരും. മെയ് മാസം കഴിയുമ്പോൾ മൂന്നിൽ വരും. അപ്പോൾ വ്യാഴം 3 വരുന്ന കാലം ഇച്ചിരി മോശമാണ്. കാരണം അഷ്ടമം ആയുഷ അഷ്ടമാത് അഷ്ടമം ച തത് തയോരവി വ്യയസ്ഥാനം മാരകസ്ഥാനം ഉച്യത്തെ. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ രാശി എന്ന് പറയുന്നത് മാരകസ്ഥാനമാണ്. മൂന്നിൽ വ്യാഴം നിൽക്കുമ്പോൾ നമുക്ക് ഭാഗ്യങ്ങൾ കൈ കിട്ടിയെങ്കിലും തെറിച്ചു പോകും കണക്കുള്ളൊരവസ്ഥ ഉണ്ടാകും. അപ്പോൾ അതെന്താണെന്നുള്ളത് നമ്മൾ അനാസ്ഥയാണ്. പോണോ പോണ്ടേ, ചെയ്യണോ ചെയ്യണ്ടേ എന്നൊക്കെ ഉള്ള. ചന്ദ്രസ്തു നിധനം പ്രാപ്തോ സപ്തമം ബുധലോഹിതോ ദ്വാദശം ഭാസ്കരക ഷഷ്ടം ഭൃഗുപുത്ര സമാശ്രിതി തൃതീയൻ ദേവമന്ത്രി രാഹുകേതു ശനീശ്വരാഹ ജന്മസ്ഥേ പ്രാണസന്ദേഹ. രാഹുകേതു ശനീശ്വരാഹ ജന്മസ്ഥേ, രാഹുവും കേതു ശനിയൊക്കെ ജന്മത്തിൽ നിൽക്കുമ്പോഴും തൃതീയൻ ദേവ മന്ത്രിജ മൂന്നിൽ വേറെ സഞ്ചരിക്കുമ്പോഴാണ് പ്രാണസന്ദേഹം. നമുക്കെല്ലാ കാര്യം ഉണ്ടെങ്കിലും ചെറിയ കലഹം കൊണ്ട് മരിക്കണമെന്ന് തോന്നും. അത് ആരോട് കലഹം? സാമ്പത്തിക കലഹം, സന്താന കലഹം, സഹോദര കലഹം, ഇതൊക്കെയാണ്. മൂന്നെന്ന് പറയുന്നത് സഹോദര സ്ഥാനമാണ്. സഹോദരങ്ങൾ തമ്മിലുള്ള വിരോധം നിമിത്തം മരിക്കണമെന്ന് തോന്നും. മക്കളുടെ കൊണ്ടുള്ള വിരോധം നിമിത്തം മരിക്കണമെന്ന് തോന്നും.
പൈസ ഇടപാടുകളുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമുക്ക് മരിക്കണമെന്ന് തോന്നും. അതുകൊണ്ട് നിങ്ങൾ മരിക്കണ്ട, എഴുതി വിറ്റ് കടമെങ്കിലും തീർത്ത് എങ്ങനെയെങ്കിലും നമ്മൾ പിടിച്ചു പറ്റി നീക്കാൻ ശ്രമിക്കും. പിന്നെ ജാതകത്തിൽ നമുക്ക് നല്ല ദശാകാലങ്ങളുള്ളവർക്കും നിരന്തരം ഭഗവാനെ ഭജിച്ച് വീട്ടിലിരുന്ന് ജപിച്ച് ഒക്കെ പോകുന്നവർക്കും നല്ലതായ ഐശ്വര്യം അഭിവൃദ്ധിയും പുരോഗതികളും ഉണ്ടാകും. ഈ ദോഷങ്ങളാണെന്ന് കേട്ടിട്ട് പേടിക്കാനൊന്നും പോകരുത്. കേൾക്കുമ്പോൾ വിഷമമുണ്ടെങ്കിലും ഈ ചെറിയ വിഷമമായിരിക്കും ഭാവിയിൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷങ്ങൾ പ്രദാനം ചെയ്യുന്നത്. പിന്നെ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും അമാവാസി പൂജയുണ്ട്. അമാവാസി പൂജയിൽ പങ്കെടുത്താൽ കൊള്ളാം. വരാൻ പറ്റാത്തവർ ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. പിന്നെ നിങ്ങളുടെ ജാതകത്തിൽ നല്ല സമയമാണോ കെട്ട സമയമാണോ എന്നത് അറിയുന്നതിലേക്ക് വേണ്ടി ജാതകത്തിൻ്റെ ജനനസമയം, ജനിച്ച തീയതി, ജനിച്ച ജില്ല, നക്ഷത്രം, പേര്, നാൾ ഇതൊക്കെ അയച്ചു തരണം. അത് ഫീസും അടയ്ക്കേണ്ടതുണ്ട്. ഞാൻ സമയം കിട്ടുമ്പോൾ ഫ്രീ ആകുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു തരും. എന്നെ വിളിച്ച് എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത്, ശല്യം ചെയ്യുന്നതൊക്കെ അത് പാടില്ല. കാരണം തിരക്കാണ് എപ്പോഴും. അപ്പോൾ അതുകൊണ്ട് പൊതുവെ ഞാൻ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴേ നിങ്ങൾക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റൂ. തിരക്കിലിരിക്കുമ്പോഴൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പുതിയ വർഷം ഈ ഏഴരണ്ട ശനിയുടെയും മൂന്നിലെ വേഴൻ്റെയൊക്കെ കുഴപ്പം കൊണ്ടിട്ട് ബുദ്ധിമുട്ടുകളാണെങ്കിലും നിങ്ങളെ നല്ല ദൈവഭക്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരായതുകൊണ്ടും മരുന്നും മന്ത്രവും കൊണ്ടും നമുക്ക് ഈ ദോഷങ്ങളെ അതിജീവിച്ച് രക്ഷപ്പെടാം. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.